പടിഞ്ഞാറേക്കരയിലെ മത്സ്യത്തൊഴിലാളികളുടെ അവസരോചിതമായ ഇടപെടലിൽ രക്ഷപ്പെട്ടത് പോത്തിൻ കുട്ടികൾ. തിരുനാവായ പുറത്തൂർ തുരുത്തുകളിലടക്കം ഈ മഴക്കാലത്തും പോത്തു വളർത്തൽ സജീവം. കനത്ത മഴയിൽ ഒഴുക്കിൽപ്പെട്ട പോത്തിൻകുട്ടികൾക്ക് രക്ഷകരായി പടിഞ്ഞാറേക്കരയിലെ മത്സ്യത്തൊഴിലാളികൾ.
ഒരു ആറേഴ് പോത്തേ നമ്മളെ മലവെള്ളത്തിന് ഇറങ്ങി വന്നിട്ട് അതിൻ്റെ അവിടെ നിന്ന് ഇതാ പിടിച്ചു കൊണ്ടുവരികയാണ് തോണിക്കാരെ. ഏഴ് പോത്തുണ്ട്, ഏഴെണ്ണം. ആരെങ്കിലും ഉടമസ്ഥർ വന്നാൽ നമ്മൾ തിരിച്ചു കൊടുക്കണം കേട്ടോ.
കുട്ടിയോ യാരത് തപ്സീറാ? അവർക്കതിനെ ഇപ്പഴും കിട്ടത്തില്ല അതിനെ. മുക്കിലൊക്കെ വെള്ളം
ആ വല വേക്ക്, വല വേക്കുവാ, വല വേക്കുവാ, കാല് കൊടുക്കും അതിന്റെ.
ലളേ.
സർക്കാർ പ്രഖ്യാപിക്കുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങൾക്ക് ഒരു വിലയും കൽപ്പിക്കാതെ ഭാരതപ്പുഴയിലെ തുരുത്തുകളിൽ കന്നുകാലി വളർത്തൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ നിന്നാണ് പോത്തുകൾ കടലിലേക്ക് ഒഴുകിപ്പോയത്. പടിഞ്ഞാറേക്കരയിലെ മത്സ്യത്തൊഴിലാളികളുടെ അവസരോചിതമായ ഇടപെടലാണ് മിണ്ടാപ്രാണികളുടെ ജീവൻ രക്ഷിക്കാനായത്. ചമ്രവട്ടം, പുറത്തൂർ ഭാഗങ്ങളിൽ ഭാരതപ്പുഴയുടെ തുരുത്തുകളിൽ കന്നുകാലി വളർത്തൽ നടക്കുന്നുണ്ട്. മഴക്കാലം ആരംഭിച്ചതോടെ ഈ കന്നുകാലികളെ തുരുത്തുകളിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരണമെന്ന് നിർദ്ദേശം ഉണ്ടായിരുന്നുവെങ്കിലും ഈ നിർദ്ദേശം ആരും നടപ്പിലാക്കിയില്ല. ഈ തുരുത്തിൽ നിന്ന് മനുഷ്യരുടെ കണ്ണിൽപ്പെടാതെ ഒഴുകിപ്പോകുന്ന മിണ്ടാപ്രാണികൾ അനേകമായിരിക്കാം. ഇത് നേരെ എത്തിപ്പെടുന്നത് അറബിക്കടലിലേക്കും. ഇതിൽ ഭൂരിഭാഗവും ചത്തൊടുങ്ങുകയാണ് ചെയ്യുന്നത്. മത്സ്യത്തൊഴിലാളികൾ ജീവൻ പണയം വെച്ചാണ് ഇന്ന് പോത്തിൻ കുട്ടികളെ കരയിലേക്ക് എത്തിച്ചത്. News ninety nine Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.